ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രദോഷവും തിരുവോണവും വെള്ളിയാഴ്ചയും ചേർന്നു വരുന്ന അത്ഭുത ദിവസം. പ്രദോഷം എന്ന് പറയുന്നത് ശിവഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസവും തിരുവോണം വെങ്കിടാചലപതിയുടെ ജന്മനക്ഷത്രമായും അതുപോലെ തന്നെ ഇന്ന് മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമായ വെള്ളിയാഴ്ചയും കൂടി വരുന്ന ഒരു അത്യപൂർവ ദിവസം കൂടിയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ വെങ്കടാചലപതി ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം മാറിക്കിട്ടണം, നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, തടസ്സങ്ങൾ മാറിക്കിട്ടണം, ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടണം എന്ന് മനസ്സിൽ കരുതുന്നവർ ശിവഭഗവാനെ വഴിപാട് ചെയ്യാവുന്നതാണ്. പ്രധാനമായും പ്രദോഷ ദിവസങ്ങളിൽ പ്രദോഷകാലത്ത് ശിവഭഗവാനെ ആരൊരാൾ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിറവേറിക്കിട്ടും എന്നുള്ള കാര്യവും നമുക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ലക്ഷ്മി ദേവിയുടെയും വെങ്കടാചലപതി ഭഗവാന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ തിരുവോണ നക്ഷത്രവും കൂടി വരുന്ന നമ്മുടെ ഓണവും ആണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയാം, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ. എല്ലാവരും തന്നെ ഇന്ന് തിരുവോണ സദ്യയെല്ലാം ഉണ്ട് കഴിഞ്ഞ് നമ്മൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു സമയം കൂടി ആയിരിക്കും ഇന്ന്. പക്ഷേ ഞാൻ പറയുന്നത്, ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്ത് ഞാൻ ഇവിടെ പറയുന്ന 3 വരി കൊണ്ട് ഈ ഒരൊറ്റ മന്ത്രം ജപിച്ചു നോക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നമ്മളെ തേടി വരും, എല്ലാ തടസ്സങ്ങളും നമ്മളെ വിട്ടൊഴിഞ്ഞു പോകും, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാകും. അതുപോലെ തന്നെ നമ്മൾ എന്താഗ്രഹിച്ചു കൊണ്ടാണോ ഈ ഒരൊറ്റ വരി മന്ത്രം 18 പ്രാവശ്യം ചൊല്ലുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളുടെ തീവ്രത അതിവേഗത്തിൽ നമ്മളെ നോക്കി വരുന്നതായിരിക്കും. അതായത് ഈ പ്രപഞ്ചവും ദൈവിക ശക്തിയും ഒരുമിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിത്തരുവാൻ മുൻപന്തിയിൽ നിൽക്കുന്നതായിരിക്കും. അത്രയും അത്ഭുതകരമായ ഒരു മന്ത്രമാണ് ഇത്. ഒരു തിരുനാമം എന്നാണ് പറയുന്നത്. തിരുനാമം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ മറുപേര് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പീരിയഡ്സ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ചൊല്ലുക. ഇനി പ്രദോഷ വ്രതം അനുഷ്ഠിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇന്ന് ശിവക്ഷേത്ര ദർശനത്തിന് പ്രദോഷകാലത്ത് പോകുന്ന സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് 308 പ്രാവശ്യം ജപിക്കാം. പക്ഷേ ഇത് നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് ജപിക്കുമ്പോൾ 18 പ്രാവശ്യം ജപിച്ചാലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുന്നതായിരിക്കും. പലർക്കും പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഈ അഷ്ടമി ദിവസത്തിൽ സ്വർണ്ണാകർഷണ ഭൈരവരെ വഴിപാട് ചെയ്യുവാനായിട്ട് പറഞ്ഞിരുന്നു. അത് ചെയ്ത് പണയപ്പെടുത്തിയ സ്വർണം തിരിച്ചെടുക്കുവാൻ സാധിച്ചു എന്ന് ഒരു സഹോദരി നമുക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തു കാരണമാണ് ഈ കാര്യം ഇവിടെ പറയുന്നതെന്നാൽ, ഒറ്റവരി മന്ത്രം എന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരമായി തള്ളിക്കളയരുത്. കാരണം അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്തതാണ്. അത്രയും ഫലമാണ് ഈ ഒറ്റവരി മന്ത്രങ്ങൾക്കും തിരുനാമങ്ങൾക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഈ ഒറ്റവരി മന്ത്രം ജപിക്കുന്നത് മറക്കരുത്. മാത്രമല്ല, അടുത്ത വർഷം തിരുവോണമാകുമ്പോഴേക്കും നമ്മൾ ആഗ്രഹിച്ച വലിയ വലിയ സ്വപ്നങ്ങൾ, അതായത് ഒരു വീട്, അല്ലെങ്കിൽ സ്വന്തമായ ഒരു തൊഴിൽ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ വാഹനം, അതുമല്ലെങ്കിൽ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കുക. ഇനി അതുമല്ല, സന്താന ഭാഗ്യങ്ങളാണെങ്കിൽ അത്, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണെങ്കിൽ അങ്ങനെ നമ്മൾ എന്താണോ വലിയ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ അടുത്ത തിരുവോണം ആകുമ്പോഴേക്കും നമുക്ക് നിറവേറി കിട്ടും. അതായത് അടുത്ത വർഷം ഓണം സമയമാകുമ്പോഴേക്കും നമുക്കത് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണ് എന്നിരിക്കെ അത് പെട്ടെന്ന് നിറവേറി കിട്ടുന്നതായിരിക്കും. പക്ഷേ വലിയ വലിയ ആഗ്രഹങ്ങളാണ്, വീടും വാഹനവുമെല്ലാം എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നങ്ങൾ തന്നെയാണ്. ഇതൊരിക്കലും ഒരു ചെറിയ സ്വപ്നമാണ് എന്ന് നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള വലിയ സ്വപ്നങ്ങളെ നിറവേറ്റി തരുവാനും ഈ ഒരൊറ്റ മന്ത്രം കൊണ്ട് സാധിക്കുന്നതായിരിക്കും. അത്രയും അതിശക്തിയാർന്ന ആ മന്ത്രം ഏതാണ് എന്ന് ഞാനിവിടെ കൊടുക്കാം. ഓം ശ്രീ ഹരി നമഃശിവായ, ഓം ശ്രീ ഹരി നമഃശിവായ, ഓം ശ്രീ ഹരി നമഃശിവായ എന്നുള്ള ഈ ഒറ്റവരി മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഓം എന്നുള്ളത് പ്രണവത്തെ കുറിക്കുന്നതും ശ്രീ എന്നുള്ളത് മഹാലക്ഷ്മി ദേവിയെ കുറിക്കുന്നതും ഹരി വെങ്കടാചലപതി ഭഗവാനെ കുറിക്കുന്നതും അതുപോലെ തന്നെ നമഃശിവായ നമ്മുടെ സാക്ഷാൽ ലോകനാഥനായ ശിവഭഗവാനെ പറയുന്ന ശിവഭഗവാനെ ഈ ഒരു മന്ത്രം ചൊല്ലി ജപിക്കുന്നതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരൊറ്റ മന്ത്രത്തിലൂടെ ലക്ഷ്മി ദേവിയുടെയും മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരും. ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുലവാലായ്മയുള്ളവരോ നോൺ വെജ് കഴിച്ചിരിക്കുന്നവരോ ആണെങ്കിൽ ഓം എന്നുള്ളത് ഒഴിവാക്കി ശ്രീ ഹരി നമഃശിവായ എന്നുള്ള മന്ത്രം മാത്രം ജപിക്കാവുന്നതാണ്. എപ്പോൾ എങ്ങനെ ജപിക്കണമെന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും പൂജാമുറിയിൽ കയറി ഇരുന്നു കൊണ്ടും നമുക്കിത് ജപിക്കാവുന്നതാണ്. ഇനി പൂജാമുറിയിൽ കയറാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ താഴെ തറയിൽ ഒരു തുണിയോ മനപ്പലകയോ വിരിച്ച് അവിടെ ഇരുന്നു കൊണ്ട് കിഴക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയെന്ന് നമ്മൾ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം നമുക്ക് 18 പ്രാവശ്യം ചൊല്ലാം. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ 108ഓ 308ഓ തവണ ഈ മന്ത്രം ചൊല്ലിയാലും യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. ഈ മന്ത്രം ജപിക്കും തോറും നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. എത്രയോ പ്രശ്നങ്ങളുണ്ട്, എത്രയോ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അതെല്ലാം ഇന്ന് ഒരു നല്ല ദിവസമാണ്. ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ 18 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 308 തവണയോ ജപിക്കുക.
ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം വീണ്ടും ദൈവത്തോടും ഈ പ്രപഞ്ചത്തോടും നമ്മൾ ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഉറങ്ങുവാൻ പോകാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ കയ്യും മുഖവും കഴുകി വന്നിരുന്നു കൊണ്ട് ജപിക്കുന്നതും വളരെ അത്യുത്തമമാണ്. ഇനി എല്ലാ ദിവസവും മാനിഫെസ്റ്റേഷൻ എഴുതാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു വെളുത്ത നിറത്തിലുള്ള വരയിടാത്ത പേപ്പറിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ ആദ്യം മുകളിൽ നിറവേറി കിട്ടിയതായിട്ട് ഒരൊറ്റ പ്രാവശ്യം എഴുതുക. ഉദാഹരണത്തിന്, ഞാൻ ഒരു വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഏത് വാഹനമാണോ ആ വാഹനത്തിന്റെ പേരെഴുതി കഴിഞ്ഞതിനു ശേഷം എനിക്ക് ആ വാഹനം ലഭിച്ചു നന്ദി എന്നെഴുതിയതിനു ശേഷം 18 പ്രാവശ്യം ഓം ശ്രീ ഹരി നമഃശിവായ, ഓം ശ്രീ ഹരി നമഃശിവായ എന്നെഴുതാം. 108 പ്രാവശ്യം എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 108 പ്രാവശ്യം എഴുതാം. ഇങ്ങനെ ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം ഈ പേപ്പർ മടക്കി നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴാണോ ഇനി കയറുന്നത് ആ സ്വാമി പടത്തിന് പിറകിലായിട്ടോ ഇനി പൂജാമുറിയിൽ നമ്മൾ ഇതുപോലെ എഴുതി ആഗ്രഹങ്ങൾ വെക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിലോ അവിടെയോ വെക്കാവുന്നതാണ്. നമ്മൾ നിത്യവും ദീപധൂപം ആരാധന കാണിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പേപ്പറിനും നമ്മൾ ദീപധൂപ ആരാധന കാണിക്കണം. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞതിനു ശേഷം എപ്പോഴാണോ നിങ്ങൾ ഇതിൽ എഴുതിയിരിക്കുന്ന ആഗ്രഹം നിറവേറി കിട്ടുന്നത് അന്ന് നമ്മൾ ഇത് അവിടെ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് സൂക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സൂക്ഷിക്കാം, അതല്ല കത്തിച്ചു കളയുവാനാണ് ആഗ്രഹമെങ്കിൽ കത്തിച്ചു കളയാം. ഇനി അഥവാ കീറിക്കളയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കീറിക്കളയാം. ഈ ഒരു മെത്തേഡും ഇന്ന് നമ്മൾ മറക്കാതെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ മറക്കാതെ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ, അല്ലെങ്കിൽ ഈ മന്ത്രം ജപിച്ചു നോക്കൂ. തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് ശിവഭഗവാനും മഹാവിഷ്ണുവും അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയും നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.